നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. എന്നെ ഹിന്ദുത്വ ഭീകരനാക്കി, മുസ്ലിമിനെ തുപ്പുന്ന സീനിൽ അഭിനയിച്ചു എന്ന് പ്രചരിപ്പിച്ചു. മേപ്പടിയാനും മാളികപ്പുറവും പലരെയും അലോസരപ്പെടുത്തി. സിനിമയ്ക്കകത്തും പുറത്തും നേരിട്ട വേട്ടയാടലുകളെക്കുറിച്ച് നടൻ Unni Mukundan. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തനിക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ച് Unni Mukundan തുറന്നു പറഞ്ഞത്. മേപ്പടിയാനും മാളികപ്പുറത്തിനും വിമർശനങ്ങളുടെ പെരുമഴ ലഭിച്ചിരുന്നു. പലരും നിരവധി കുപ്രചരണങ്ങൾ നടത്തി. അതെന്തിനാണെന്ന് ഇപ്പോഴും എനിക്ക് വ്യക്തമായിട്ടില്ല. ഞാൻ പ്രോപ്പഗണ്ട പ്രചരിപ്പിച്ചുവെന്നായിരുന്നു പ്രധാന ആരോപണം. ഹിന്ദുത്വ ഭീകരൻ എന്നൊക്കെയുള്ള കടുത്ത വാക്കുകൾ പോലും എനിക്കെതിരെ ഉപയോഗിച്ചു. അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. മേപ്പടിയാൻ ചിത്രം പലരെയും അലോസരപ്പെടുത്തി. അതിൽ സേവാഭാരതിയുടെ ആംബുലൻസ് ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു പ്രധാന കാരണം. വലിയ താരങ്ങൾ അഭിനയിച്ച പല ചിത്രങ്ങളിലും എസ് ഡി പി ഐ അടക്കമുള്ള സംഘടനകളെ കാണിച്ചിട്ടുണ്ട്. അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. അപ്പോൾ ഇക്കൂട്ടരെ എന്തൊക്കെയാണ് ചൊടിപ്പിക്കുന്നതെന്ന് ആലോചിച്ച് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. വളരെ നന്നായി ചെയ്യാൻ കഴിഞ്ഞ ചിത്രമാണ് മേപ്പടിയാൻ. സംവിധായകൻ വിഷ്ണു മോഹൻ അതിന് ദേശീയ പുരസ്കാരവും സ്വന്തമാക്കി. സിനിമ നിർമ്മിക്കാൻ പല രാഷ്ട്രീയ സംഘടനകളിൽ നിന്നും ഞാൻ പണം കൈപ്പറ്റിയെന്നായിരുന്നു പലരും പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ഞാൻ എൻ്റെ വീട് പണയം വെച്ച് ചിത്രീകരിച്ച സിനിമയാണ് മേപ്പടിയാൻ. ഒരുപക്ഷെ മേപ്പടിയാൻ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഞാൻ എന്നേക്കുമായി കേരളം വിടേണ്ടി വന്നേനെ. സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും നല്ല റിവ്യൂസ് ലഭിച്ചതുകൊണ്ടാണ് ആ ചിത്രം അതിജീവിച്ചത്. മേപ്പടിയാൻ ഇറങ്ങിയതിനു ശേഷം ഇൻഡസ്ട്രിയിൽ വളരെ പ്രശസ്തനായ ഒരു വ്യക്തി എന്നെ വിളിച്ചിരുന്നു. ഒരു മുസ്ലിമിനെ തുപ്പുന്ന സീനിൽ എന്തിനാണ് അഭിനയിച്ചതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അങ്ങനെ ഒരു സീൻ മേപ്പടിയാനിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം അത് വിശ്വസിച്ചില്ല. മേപ്പടിയാൻ പുറത്തിറങ്ങി മൂന്ന് മണിക്കൂറിന് ശേഷം ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിനോട് ചായ്വുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു റിവ്യൂ പോസ്റ്റ് ചെയ്തിരുന്നു. ആ യൂട്യൂബർ അയാളുടെ അനുമാനങ്ങൾ മാത്രം വെച്ചായിരുന്നു വീഡിയോ പങ്കുവെച്ചത്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം പേർ ആ വീഡിയോ കണ്ടു. മേപ്പടിയാൻ എന്ന സിനിമ സംഘപരിവാർ പ്രൊപ്പഗണ്ടയാണെന്ന് കാണിച്ച് ഇല്ലാതാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എൻ്റെ സിനിമയിൽ വില്ലനായെത്തിയ കഥാപാത്രം മുസ്ലിമാണെന്നുള്ളത് കൊണ്ട് ഞാൻ ന്യൂനപക്ഷത്തിനെതിരാണെന്ന് അനുമാനിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ഭക്തിപ്പടം എന്ന ടാഗ് കൊടുത്ത് മാളികപ്പുറം എന്ന ചിത്രത്തെയും ആക്രമിക്കാൻ അവർ ശ്രമിച്ചു. സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം ചിലർ എന്നെ അയ്യപ്പനായി കാണുന്നുവെന്നതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്ന് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ യാദൃശ്ചികമായി പറഞ്ഞിരുന്നു. ആ വാക്കുകളെ വളച്ചൊടിച്ചു. ഞാനൊരു ബ്ലാക്ക് ഷർട്ട് ധരിച്ചാലോ മുടി നീട്ടി വളർത്തിയാലോ താടി വളർത്തിയാലോ ഒക്കെ അസ്വസ്ഥരാകുന്ന ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. നിരപരാധികളായ കുട്ടികളെ ഉപയോഗിച്ച് ഞാൻ പ്രോപ്പഗണ്ട പ്രചരിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞിരുന്നു എന്ന് Unni Mukundan പറഞ്ഞു.